നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും വാഗ്ദത്തങ്ങളിലേക്കുള്ള ഒരു കാൽവയ്പ്പാണ്. വാഗ്ദത്തങ്ങളിൽ എത്തിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. നാം ജോസഫിനെ കുറിച്ച് പഠിക്കുമ്പോൾ ജോസഫ് വളരുന്നതിനേക്കാൾ കൂടുതൽ അവനെ തളർത്തുന്ന കാര്യങ്ങളായിരുന്നു അവൻ്റെ ജീവിതത്തിലേറി വന്നത്. ഞാൻ മനസ്സിലാക്കിയപ്പോൾ അവൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നത്തിനും കാരണം അവൻ കണ്ട സ്വപ്നമാണ്. നാം മാനുഷികമായി ചിന്തിക്കുകയാണെങ്കിൽ ഇത് അസാധ്യമായ ഒരു കാര്യമാണ് ജോസഫിന്റെ സ്വപ്നം. പക്ഷെ സ്വപ്നം കൊടുത്തത് സ്വർഗത്തിലെ ദൈവമായതുകൊണ്ട് ദൈവത്തിന് അത് പൂർത്തീകരിക്കുവാൻ കഴിയുമായിരുന്നു. സ്വപ്നം കണ്ട ജോസഫ് പൊട്ടക്കിണർ എന്ന സ്വപ്നം അവൻ കണ്ടില്ല. അവന്റെ മുമ്പിൽ വരാൻ പോകുന്ന തടസ്സം കണ്ടില്ല. അവൻ അവന്റെ മുൻപിലെ കാരാഗ്രഹം അവൻ കണ്ടില്ല. അവന്റെ സ്വപ്നത്തിനകത്തുണ്ടായിരുന്നത് അവന് ദൈവം രാജ്യത്തിൽ കൊടുക്കാൻ പോകുന്ന പദവിയും ജനത്തെ തൻ്റെ സഹോദരങ്ങളെയൊക്കെ പോഷിപ്പിക്കുന്നതുമായ ഒരു ഡ്രീമാണ് അവൻ കണ്ടത്. ജോസഫിന്റെ നേരെ വന്ന തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ ഒന്നും ശാശ്വതമായിരുന്നില്ല. എന്നാൽ അവൻ കണ്ട സ്വപ്നം ശാശ്വതമായി. ദൈവം നമ്മളെ ഒരു സ്വപ്നം കാണിച്ചാൽ ആ സ്വപ്നം വചനത്തിലൂടെയും പരിശുദ്ധാത്മാവിലൂടെയും നമ്മളെ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനിടയായിത്തീരും.